തീരമേതു തേടുമീ കാലം, നാടിതെന്നു ചൊല്ലുമീ കാലം, ഒരു തുഴയായി കൂടെ തുഴയും, ഒരു തരുവായേകും തണലും കേരളം.
കേരളം വികസനത്തിന്റെ ദൂരങ്ങൾ കീഴടക്കുകയാണ്. പുത്തൻ പാതകളിലൂടെയും നവീകരിക്കപ്പെടുന്ന റോഡുകളിലൂടെയും നമ്മുടെ സർക്കാർ പുരോഗതിയിലേക്കുള്ള കരമാർഗം നിർമ്മിച്ചും പുതുക്കിയും വിപുലമാക്കുകയാണ്. ലോകത്തിനൊപ്പം അതിവേഗം സഞ്ചരിക്കുന്ന മലയാളി കാസർഗോഡ് മുതൽ പാറശാല വരെയുള്ള സുഗമപാതകളിലൂടെ പുരോഗതിയുടെ ആനന്ദം കൂടിയാണ് അനുഭവിക്കുന്നത്.
നാടിൻ്റെ വികസനത്തിൽ ഏറ്റവും പ്രധാനമാണ് പശ്ചാത്തല സൗകര്യ വികസനം. റോഡുകൾ കാസർഗോഡ് മുതൽ മഞ്ചേശ്വരം മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്താൽ ആ റോഡിൻ്റെ പുരോഗതി കാണാൻ നമുക്ക് കഴിയും. മനസ്സിന് എന്തൊരു കുളിർമയാണ്. വലിയ തോതിൽ ചില ഭാഗം പൂർത്തിയായി കഴിഞ്ഞു, ചിലത് പൂർത്തിയാകുന്നതിൻ്റെ വക്കിലെത്തുന്നു, ചിലത് പണി നല്ല വേഗതയിൽ നടക്കുന്നു. അപ്പോൾ നമ്മുടെ നാടിൻ്റെ ആ രംഗത്തെ വികസനം പൂർണ്ണമാവുകയാണ്. നമ്മുടെ നാടിൻ്റെ വികസനത്തിൻ്റെ ഏറ്റവും വലിയ ഭാഗം തന്നെയാണ് ഈ ദേശീയപാത. എന്നാൽ അതുകൊണ്ട് മാത്രം പൂർണ്ണമാകില്ല. അതുകൊണ്ടാണ് നാം മലയോര ഹൈവേ വേണമെന്ന് വെച്ചത്. മലയോര ഹൈവേ മാത്രമല്ല, തീരദേശത്തു കൂടി മറ്റൊരു ഹൈവേ കൂടി വേണം. ഈ രണ്ടിനും കൂടി 10,000 കോടി രൂപ ചെലവ് വരും. ആ 10,000 കോടിയും ചെലവിടുന്നത് സംസ്ഥാന സർക്കാർ തന്നെയാണ്.
റോഡുകളെക്കുറിച്ചുള്ള ഇത്തരം മനം കുളിർക്കുന്ന കാഴ്ചകൾ കേരളത്തിലാണെന്ന് അഭിമാനപൂർവം പറയാവുന്ന നിലയിലേക്ക് നമ്മുടെ നാട് വളർന്നിട്ട് അധികകാലമായിട്ടില്ല. 8 വർഷം. അതിനു മുൻപ് അസാധ്യമെന്ന് കരുതി ദേശീയപാതാ വികസനം വരെ ഉപേക്ഷിക്കാൻ കേരളം തയ്യാറെടുത്തിരുന്നു. എന്നാൽ 2016 ആദ്യ പിണറായി വിജയൻ സർക്കാർ ദേശീയപാതയ്ക്കായി സ്ഥലമെടുക്കുക എന്ന ദൗത്യം പൂർത്തിയാക്കി. മികവുറ്റ പാതകളിലൂടെ സഞ്ചാരം ഉറപ്പാക്കിയ സർക്കാർ നാടൊട്ടുക്കും മികച്ച റോഡുകൾ നിർമ്മിച്ചും ഉള്ളവ പുതുക്കിയും റോഡ് യാത്ര സുഗമമാക്കി. എന്നാൽ മലയോര ഹൈവേ, തീരദേശ ഹൈവേ, റിംഗ് റോഡുകൾ തുടങ്ങിയ പദ്ധതികൾക്ക് നിർമ്മാണ പുരോഗതി ഉറപ്പുവരുത്തുന്ന ഈ സർക്കാർ നമ്മുടെ യാത്രാപഥങ്ങളിൽ പുതിയ ഗതിവേഗം കൂടിയാണ് യാഥാർത്ഥ്യമാക്കുന്നത്.
കേരളം നമുക്കറിയാം ജനസാന്ദ്രത നിറഞ്ഞൊരു സംസ്ഥാനമാണ്. ഇവിടെ വലിയ വീതിയുള്ള റോഡുകൾക്ക് ഭൂമിയില്ല. അങ്ങനെയുള്ള കേരളത്തിൽ ദേശീയപാത വികസനം യാഥാർത്ഥ്യമാക്കാൻ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ 5600ഓളം കോടി രൂപ ചെലവഴിക്കുന്നു. അതിൻ്റെ പദ്ധതിയുടെ റിവ്യൂ ചിട്ടയായി നടത്തി കേന്ദ്രമന്ത്രി ശ്രീ നിതിൻ ഗഡ്കരിയുടെ തന്നെ അഭിനന്ദനത്തിന് പാത്രമായി മാറുന്നു. അത് യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോകുന്നു. ഒരിക്കൽ മുടങ്ങിപ്പോയ പദ്ധതി സംസ്ഥാന സർക്കാരിൻ്റെ കൂടി ഇച്ഛാശക്തിയുടെ ഭാഗമായി യാഥാർത്ഥ്യമാകുന്നു. മലയോര ഹൈവേ, കേരളത്തിലെ 13 ജില്ലകളിലൂടെ 1200ഓളം കിലോമീറ്റർ വരുന്ന മലയോര ഹൈവേ നടക്കുമോ എന്ന സംശയം പലർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇതാ യാഥാർത്ഥ്യമായിക്കൊണ്ടിരിക്കുന്നു. പല റീച്ചുകളും പൂർത്തീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. 13 ജില്ലകളിലൂടെ മലയോര ഹൈവേ യാഥാർത്ഥ്യമാകുന്നതോടുകൂടി കേരളത്തിൻ്റെ കാർഷിക ടൂറിസം മേഖലയിൽ പുത്തൻ ഉണർവിന് കാരണമായി മാറും.
അടുത്ത വർഷത്തെ സംസ്ഥാന ബജറ്റിന് വടക്കൻ ജില്ലകളിലെ MLA-മാർക്ക് ആറുവരി പാതയിലൂടെ തിരുവനന്തപുരത്തേക്ക് വരാമെന്നാണ് ഇക്കഴിഞ്ഞ ബജറ്റ് പ്രസംഗത്തിൽ ധനമന്ത്രി KN Balagopal പരാമർശിച്ചത്. അതൊരലങ്കാര പ്രയോഗമല്ലെന്നുറപ്പുവരുത്താവുന്ന നിലയിലാണ് നമ്മുടെ സംസ്ഥാനത്ത് ദേശീയപാത 66-ന്റെ നിർമ്മാണം പുരോഗമിക്കുന്നത്. 5580 കോടി രൂപയാണ് ഈ പാതയുടെ നിർമ്മാണത്തിനായി സ്ഥലമേറ്റെടുക്കാൻ കേരളം നൽകിയത്. നിർമ്മാണത്തിന്റെ ഓരോ ഘട്ടത്തിലുമുണ്ട് സർക്കാരിന്റെ സൂക്ഷ്മമായ ഇടപെടൽ.
2011-16 UDF സർക്കാരിൻ്റെ കാലത്ത് NH 66 മരണപ്പെട്ട പദ്ധതിയാണ്. ശ്രീ പിണറായി വിജയൻ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിയായി വന്നതിന് ശേഷം പ്രധാനമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായി ചർച്ച ചെയ്ത് ഭൂമി ഏറ്റെടുക്കലിന് കൂടുതൽ പണം നൽകില്ല എന്ന് കേന്ദ്രം പറഞ്ഞു. പഴയ UDF സർക്കാരിൻ്റെ കെടുകാര്യസ്ഥത കാരണം ഒരു പിഴ അടക്കുന്നത് പോലെ ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ 5600ഓളം കോടി രൂപ ചെലവഴിക്കാൻ തീരുമാനിച്ചു. എല്ലാ രണ്ടാഴ്ചയിലും ഞങ്ങളതിൻ്റെ റീച്ചിൻ്റെ റിവ്യൂ ദേശീയപാത അതോറിറ്റിയായിട്ട് ചേർന്നും അല്ലാതെയും നടത്തുന്നു. എല്ലാ വകുപ്പുകളെ ഏകോപിപ്പിച്ച് മുഖ്യമന്ത്രിയും നടത്തിക്കൊണ്ടിരിക്കുന്നു. അത് 2025 ഡിസംബറോടുകൂടി മലയാളി നഷ്ടപ്പെട്ടു പോയി അല്ലെങ്കിൽ മരണപ്പെട്ടു പോയി എന്ന് കരുതിയ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകാൻ വേണ്ടി പോവുകയാണ്. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരിയിൽ ഇനി സഞ്ചരിക്കാനാകും.
ദേശീയപാതയിൽ Thiruvananthapuram bypass, Kazhakkoottam flyover, Paloli Moorad പാലങ്ങൾ, നീലേശ്വരം റെയിൽവേ ഓവർബ്രിഡ്ജ്, മലപ്പുറം ജില്ലയിലെ വെങ്ങളം രാമനാട്ടുകര, തലപ്പാടി ചെങ്കള റീച്ചുകളും അരൂർ തുറവൂർ ഫ്ലൈ ഓവർ പ്രവൃത്തിയും നിർമ്മാണത്തിന്റെ അന്തിമഘട്ടത്തിലെത്തിക്കഴിഞ്ഞു. ഏറെക്കാലമായി ഇഴഞ്ഞു നീങ്ങുകയായിരുന്ന കുതിരാൻ ടണൽ നിർമ്മാണം ഇതിനകം പൂർത്തിയാക്കി കഴിഞ്ഞു. മൂന്നാർ ബോഡിമേറ്റ്, നാട്ടുകാൽ താണാവ് എന്നീ പ്രവൃത്തികളും ഈ സർക്കാർ പൂർത്തീകരിച്ചു.
ഒരു മാറ്റമില്ല, പണ്ടത്തെ പോലെയൊക്കെ തന്നെ. സെക്യൂരിറ്റിയൊക്കെ എന്താ ടൈം എടുക്കണേ? ടാക്സി കിട്ടാനും ടാക്സിയൊക്കെ കാണണം ഇവിടുത്തെ. ഒന്നും പറയണ്ട. എന്തായാലും ഞാനിപ്പോൾ എത്രയും പെട്ടെന്ന് തീർത്തിട്ട് വരും എന്തായാലും. ഓക്കേടാ, ശരി എന്നാൽ, ഗുഡ് നൈറ്റ്. കേട്ടോ മുജീബേ?
ആ.
പ്ലെയിൻ കയറി നാട്ടിലെത്തനേക്കാൾ ടൈമാ പ്ലെയിൻ ഇറങ്ങി വീട്ടിലെത്താൻ. നമ്മുടെ ഒരു ഗതികേടേ. അവിടെ ഒന്നും ഇങ്ങനെയല്ല കേട്ടാ.
ഹേയ്,
ഉള്ളതല്ലേ? മുമ്പൊക്കെ വീട്ടിലെത്തുമ്പോഴേക്കും മനുഷ്യൻ കൂലിങ്ങി കൂലിങ്ങി പണ്ടാറടങ്ങും.
അതൊക്കെ പണ്ടല്ലേ സാറേ.
ഏ, പണ്ടാ?
സാറേ അതേ ഉറങ്ങിയോ സാറേ? വീടെത്തി സാറേ, വീടെത്തി.
ഏ, ആ വീടാ എത്ര പെട്ടെന്നാ?
പഴയതുപോലെയൊന്നും അല്ല സാറേ, നമ്മുടെ റോഡൊക്കെ അതിവേഗം മാറിക്കൊണ്ടിരിക്കുകയല്ലേ. അവിടത്തെ പോലെ റോഡിനെ പ്രാഗി അഞ്ചാമത്തെ മിനിറ്റിൽ സാർ ഉറങ്ങി.
അല്ലേ?
അപ്പോൾ ഗുഡ് നൈറ്റ്.
ഇപ്പോൾ ഇത് വന്നതിന് ശേഷം കുറേ ഒരു ഗതാഗതക്കുരുക്കിന് കുറേ ശമനം കിട്ടിയിട്ടുണ്ട്. കാരണം എറണാകുളം, തിരുവനന്തപുരം ആ ഭാഗത്തു നിന്ന് കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന ആളുകൾക്ക് ഈ ദേശീയപാത 66-ന്റെ ഏകദേശം പണി പൂർത്തീകരിച്ച് ഈ ഭാഗത്തു കൂടി പോകുന്നത് കൊണ്ട് ഈ സർവീസ് റോഡിലേക്ക് പോകുന്ന, പിന്നെ അതുപോലെ തന്നെ സർവീസ് റോഡിലോട്ട് കടന്നു പോകുന്ന പിന്നെ ഈ ലിമിറ്റഡ് സ്റ്റോപ്പ്, അതുപോലെ തന്നെ സൂപ്പർ ഫാസ്റ്റ് ബസ്സുകൾ ഒക്കെ വളരെ ഈസി ആയിട്ട് യഥാസ്ഥാനത്തേക്ക് കോഴിക്കോട് ടൗണിലേക്കാണെങ്കിലും മറ്റുമാണെങ്കിലും യഥാസ്ഥാനത്തേക്ക് എത്തിപ്പെടാൻ കഴിയുന്നുണ്ട്. ഇനി അടുത്തിടെ ഇനിയിപ്പോൾ ഇതിൻ്റെ ഫുള്ള് പണി പൂർത്തിയാകുന്നതോടെയാണ് ഇതിൻ്റെ ഏകദേശം പ്രശ്നങ്ങളൊക്കെ തീരുള്ളൂ.
ദേശീയപാത 66-നു പുറമെ Thiruvananthapuram outer ring road, Ernakulam bypass, Kollam Chenkotta greenfield എന്നീ പാതകൾക്ക് മാത്രമായി 2370.59 കോടി രൂപയാണ് കേരളം ചെലവിടുന്നത്. Ernakulam bypass NH 544, Kollam Chenkotta greenfield NH 744 എന്നീ പാതകളുടെ നിർമ്മാണത്തിനായി 741.35 കോടി രൂപ, ഔട്ടർ റിംഗ് റോഡ് നിർമ്മാണത്തിന് 1629.24 കോടി രൂപ റിംഗ് റോഡിന്റെ ഭൂമി ഏറ്റെടുക്കലിന്റെ 50% തുകയായ 930.41 കോടി രൂപ, സർവീസ് റോഡ് നിർമ്മാണത്തിന് 477.33 കോടി രൂപ എന്നിവയും ചരക്ക് സേവന നികുതി ഇനത്തിൽ ഇളവ് ചെയ്ത 210 കോടി രൂപ, റോയൽറ്റി ഇനത്തിലെ 10.87 കോടി രൂപ എന്നിവയും ഉൾപ്പെടെ 2500 കോടിയോളം രൂപയാണ് മൂന്ന് പാതകളുടെയും നിർമ്മാണത്തിനായി വേണ്ടിവരുന്നത്. പാതകളുടെ നിർമ്മാണത്തിനായി ഭൂമി ഏറ്റെടുക്കൽ പ്രക്രിയ പൂർത്തിയാക്കിയ സർക്കാർ റോഡുകളുടെ വിപുലനം ഉടൻ സാധ്യമാക്കുകയാണ്.
നമ്മുടെ കേരളത്തിൻ്റെ ഭൂപ്രകൃതി അനുസരിച്ച് നമ്മൾ ഈ റോഡുകളുടെ പുനർനിർമ്മാണം അല്ലെങ്കിൽ പുനരുദ്ധാരണത്തിന് വരുമ്പോൾ ഏറ്റവും വലിയ ഒരു ന്യൂനത എന്ന് പറയുന്നത് സ്ഥല ദൗർലഭ്യമാണ്. അപ്പം നമ്മൾ 1 കിലോമീറ്റർ റോഡ് ഒരു കോടി രൂപ കൊണ്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ, ഈ 1 കോടി രൂപയ്ക്ക് ചെയ്യാൻ വർക്ക് പാർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ നമുക്ക് സ്ഥലം ഏറ്റെടുപ്പിന് ഇതിൻ്റെ 50 ഇരട്ടി തുകയാണ് വേണ്ടി വരുന്നത്. അതാണ് നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും വലിയൊരു പ്രതികൂലമായൊരു സാഹചര്യം. പക്ഷേ സർക്കാർ നയമനുസരിച്ച് ബഡ്ജറ്റിൽ വരുന്ന പരിമിതമായ ഫണ്ടുകളെല്ലാം വെച്ചുകൊണ്ട് ഇപ്പം നമ്മൾ ആലോചിക്കുന്നത് അടുത്ത ഒരു വർഷമാകുമ്പോഴത്തേക്ക് തുടക്കത്തിൽ തന്നെ നമ്മുടെ സ്റ്റേറ്റ് ഹൈവേ റോഡുകളും മേജർ ഡിസ്ട്രിക്റ്റ് റോഡുകളും, മേജർ ഡിസ്ട്രിക്ട് റോഡുകൾ 2 വരി പാതയായിട്ടും സ്റ്റേറ്റ് ഹൈവേകൾ 4 വരി പാതയായിട്ടും ഘട്ടം ഘട്ടമായി ഉയർത്തുന്നതിനുള്ള ഒരു പദ്ധതി കൂടെ നമ്മൾ ആവിഷ്കരിക്കുന്നുണ്ട്. ബഡ്ജറ്റിൻ്റെ ലഭ്യത അനുസരിച്ച് പരിമിതമായ സാമ്പത്തിക സ്രോതസ്സും വച്ചിട്ട് ഇതും കൂടെ അച്ചീവ് ചെയ്യാൻ വേണ്ടിയുള്ള നടപടികൾ നമ്മൾ ഗവൺമെൻറ് സ്വീകരിച്ചിട്ടുണ്ട്.
റോഡ് സാന്ദ്രതയുടെ കാര്യത്തിൽ ദേശീയ ശരാശരിയുടെ മൂന്നിരട്ടി ഉയരത്തിലാണ് കേരളം. 2.35 ലക്ഷം കിലോമീറ്റർ റോഡുകളുള്ള കേരളത്തിൽ 16,850 കിലോമീറ്ററോളം റോഡുകൾ BMBC നിലവാരത്തിൽ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. തദ്ദേശ വകുപ്പിന് കീഴിലുള്ള 1.96 ലക്ഷം കിലോമീറ്റർ റോഡുകളിൽ നവീകരണവും പുനർനിർമ്മാണവും യാഥാർത്ഥ്യമാക്കിയ സർക്കാർ പൊതുമരാമത്ത് നിരത്ത് വിഭാഗത്തിന് കീഴിലുള്ള 24,376 കിലോമീറ്റർ റോഡുകളിൽ 90% പണികളും പൂർത്തീകരിച്ചു കഴിഞ്ഞു.
പലപ്പോഴും പല രാജ്യത്ത് പോകുമ്പോൾ അവിടുത്തെ മനോഹാരിത നമ്മൾ ചെയ്യും. റോഡുകൾ കാണുമ്പോൾ നമ്മൾ അത്ഭുതപ്പെടാറുണ്ട്, നമ്മുടെ കേരളത്തിന് ഇങ്ങനെ നല്ല റോഡുകൾ വന്നാലോ എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. ഒരു രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ വികസനം എന്ന് പറഞ്ഞാൽ ആദ്യം റോഡിലാണ്. റോഡ് വികസിച്ച് വരണം, എന്നാലേ നമുക്ക് പല കാര്യങ്ങളും അവിടെ വികസനം നടക്കത്തുള്ളൂ. അപ്പോൾ നമുക്കിത് കണ്ടപ്പോൾ വളരെ സന്തോഷവും. ഈ ട്രാവൽ ചെയ്യുന്നവരെ സംബന്ധിച്ച് ബൈക്ക് റൈഡേഴ്സിനാണെങ്കിൽ ഇതുവഴി തന്നെ ഈസി ആയിട്ട് വരാൻ പറ്റും. നമ്മളെപ്പോഴും നെഗറ്റീവുകളാണ്, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കാണിക്കും, അതുമല്ലെന്നുണ്ടെങ്കിൽ നമുക്കത് നന്നാക്കാത്ത എന്താ, ഇത് നന്നാക്കാത്ത എന്താ, വികസനം ഉണ്ടാവാത്ത എന്താ എന്നൊക്കെ നമ്മൾ ചോദിക്കും. പക്ഷേ അത് വികസനം വന്നു കഴിഞ്ഞാൽ അതേത് പാർട്ടിയാണെങ്കിലും അത് കാണിക്കാനുള്ള ചങ്കൂറ്റവും കൂടെ നമുക്കുണ്ടാവണം. പതിറ്റാണ്ടുകളായിട്ട് വളരെ മോശമായിട്ട് കിടന്ന റോഡ് 20 കോടി രൂപ ഉപയോഗിച്ചിട്ട് ഈരാറ്റുപേട്ട മുതൽ വാഗമൺ വരെ മനോഹരമാക്കിയിട്ടുണ്ട്.
സഞ്ചാരികളുടെ പറുദീസയായ വയനാട്ടിലേക്കുള്ള ചുരം മുതൽ പൊന്മുടിയിലേക്കുള്ള ഹൈറേഞ്ച് റോഡുകൾ വരെ നമ്മുടെ സർക്കാർ പുനർനിർമ്മിക്കുകയാണ്. താമരശ്ശേരി ചുരം വഴി വയനാട്ടിലേക്കുള്ള യാത്ര കൂടുതൽ സുഗമമാക്കാൻ 3 ഹെയർപിൻ വളവുകൾ വീതി കൂട്ടി നിവർത്തുന്നതിനുള്ള നടപടികൾക്ക് തുടക്കം കുറിച്ച സർക്കാർ ആനക്കാംപൊയിൽ, കള്ളാടി, മേപ്പാടി തുരങ്കപാതയുടെ നിർമ്മാണത്തിൽ രണ്ടാം ഘട്ടത്തിനും ആരംഭം കുറിച്ചു കഴിഞ്ഞു. കിഫ്ബി വഴി കേരളം 2043.7 കോടി രൂപ ചെലവിട്ടാണ് ഈ തുരങ്കപാത നിർമ്മിക്കുന്നത്.
വയനാട് ചുരം ഞാൻ 40 വർഷത്തോളമായി ഈ ടാക്സി ഫീൽഡിലായി വർക്ക് ചെയ്യുന്നത്. നല്ല മാറ്റങ്ങൾ, 10 വർഷം കൊണ്ട് ഇങ്ങോട്ടുള്ള മാറ്റങ്ങൾ. കോഴിക്കോട് നിന്ന് 1.5 മണിക്കൂർ കൊണ്ടാണ് നമ്മൾ വയനാട്ടിലെത്തുന്നത്. ആ വയനാട്ടിലെത്തുന്ന സമയത്ത് ജനങ്ങൾക്ക് തന്നെ സന്തോഷം. പണ്ട് 8ഉം 9ഉം മണിക്കൂർ കാത്തു നിന്നിട്ടാണ് ഈ വയനാട് ചുരം കയറാൻ കഴിയുന്നത്. ഇപ്പം 1.5 മണിക്കൂർ കൊണ്ട് ചുരം കയറുക സുഖമായിട്ട്. ഇനിയിപ്പോൾ ഇതേപോലെ തന്നെ പുതിയ റോഡുകളും വരുന്നുണ്ട്. ഈ റോഡുകൾ വരുന്നതിൻ്റെ ഈ പാതയും കൂടി വരികയാണെങ്കിൽ വയനാട്ടിലേക്കും ബാംഗ്ലൂരേക്കും മൈസൂരേക്കൊക്കെ ഇഷ്ടംപോലെ ജനങ്ങൾ യാത്ര ഇങ്ങനെ തുടരുകയും ചെയ്യും. പിന്നെ നല്ല നല്ല പരിപാടികളായിട്ട് മുന്നോട്ട് വരും.
മലയോര ജനതയുടെ ജീവിതത്തിൽ സ്വപ്നതുല്യമായ മാറ്റത്തിന് കാരണമാവുന്ന മലയോര ഹൈവേക്ക് ആകെ 1166 കിലോമീറ്ററാണ് ദൈർഘ്യം. കിഫ്ബിയുടെ സഹായത്തോടെയാണ് ഇതിൽ 793.68 കിലോമീറ്റർ റോഡ് നിർമ്മാണം പുരോഗമിക്കുന്നത്. ഇതുവരെ മലയോര ഹൈവേക്കായി 2985 കോടി രൂപ അനുവദിച്ച സർക്കാർ 735.93 കിലോമീറ്റർ നിർമ്മാണ പ്രവൃത്തികൾക്ക് കൂടി സാമ്പത്തികാനുമതി നൽകിക്കഴിഞ്ഞു. ഇതിനകം 158 കിലോമീറ്റർ പൂർത്തിയാക്കിയ ഹൈവേ നിർമ്മാണത്തിൽ 322 കിലോമീറ്റർ പ്രവൃത്തികളാണ് പുരോഗമിക്കുന്നത്. മലയോര പാതയുടെ കൂടുതൽ സ്ട്രെച്ചുകൾ 2025ഓടെ പൂർത്തിയാക്കാനാണ് ഈ സർക്കാർ ലക്ഷ്യമിടുന്നത്.
ഇപ്പോൾ നമ്മുടെ ഇടുക്കിയിലെ റോഡുകളെല്ലാം നല്ല റോഡുകളാണ്. പണ്ടത്തേക്കാളും മെച്ചപ്പെട്ട റോഡുകളാണ്. 10 വർഷം മുമ്പ് റോഡുകളൊക്കെ വളരെ മോശമായിരുന്നു. ഇപ്പോൾ നല്ല റോഡുകളാണ്. ഹൈറേഞ്ച് ഭാഗത്ത് എവിടെ പോയാലും നമുക്ക് നല്ല രീതിയിൽ വണ്ടി ഓടിച്ച് പോകാൻ പറ്റും. കട്ടറുകളില്ല, കുഴികളില്ല, ഒരു പ്രശ്നവുമില്ല. വണ്ടി നല്ല രീതിയിൽ നമുക്ക് മൈലേജ് കിട്ടുന്നുണ്ട്. വർക്ക്ഷോപ്പിൽ വലിയ പണികളൊന്നും വരുന്നില്ല. നേരത്തെ പൂച്ചപ്പറ, പൂമാല, നാളിയാനി, വെൺമണി ഈ ഭാഗത്തൊക്കെ പോകാൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു. ഇപ്പോൾ ആ ഭാഗങ്ങളെല്ലാം നല്ല നല്ല രീതിയിൽ മലയോര റോഡുകളെല്ലാം നല്ല രീതിയിൽ ഈ 10 വർഷത്തിനുള്ളിൽ നല്ല രീതിയിലുള്ള റോഡുകളാണ്.
റോഡുകളുടെ ഗുണനിലവാരം നമ്മളെടുത്തൊന്ന് നോക്കുകയാണെങ്കിൽ ഒരു 10 കൊല്ലം 15 കൊല്ലമൊക്കെ നമ്മൾ ഒരു യാത്ര അല്ലെങ്കിൽ ഒരു സവാരി നമ്മൾ പോയാൽ ആ സവാരി കഴിഞ്ഞ് ഒരു 25 കിലോമീറ്റർ പോയച്ചു വന്നെങ്കിൽ 5 മണിക്കൂർ 6 മണിക്കൂർ വേണ്ട സ്ഥലത്ത് നമുക്കിപ്പോൾ അരമണിക്കൂറും കൊണ്ട് പോയി യാത്ര അവിടെ എത്തുകയും അവിടെ നിന്ന് തിരിച്ച് യാത്ര വരുകയും ചെയ്യാവുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ വികസന പ്രവർത്തനങ്ങളെല്ലാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
തീരവാസികളുടെ മാത്രമല്ല, കേരളത്തിന്റെ ആകെ പുരോഗതിയിൽ നിർണായകമാവുകയാണ് തീരദേശപാത. 507 കിലോമീറ്ററാണ് ഈ പാതയുടെ ദൈർഘ്യം.
തീരദേശ ഹൈവേ, കേരളത്തിലെ 9 ജില്ലകളിലൂടെ കടന്നു പോകുന്ന തീരദേശ ഹൈവേ, അത് 50 കിലോമീറ്റർ 50 കിലോമീറ്റർ ഇടവിട്ട് ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, മത്സ്യത്തൊഴിലാളികൾക്കും അവരുടെ കുടുംബങ്ങൾക്കും പല നിലയിലും സാധ്യതകൾ വർദ്ധിക്കുന്ന നിലയിലേക്ക് തീരദേശ ഹൈവേ മാറുന്നു. എല്ലാവരും സഹകരിക്കുന്നു. 50 കിലോമീറ്റർ ഇടവിട്ടുള്ള കംഫർട്ട് സ്റ്റേഷനുകൾ കേരളത്തിലെ ജനങ്ങളുടെ ഒരു സ്വപ്നമാണ്, ദീർഘദൂര യാത്രക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും. ഇതും യാഥാർത്ഥ്യമാകും.
നിർമ്മാണത്തിൽ 3 റീച്ചുകൾ പൂർത്തിയാക്കിയ തീരപാതയിൽ അഴീക്കോട് മുനമ്പം പാലം നിർമ്മാണം അതിവേഗം പുരോഗമിക്കുകയാണ്. 39 റീച്ചുകളിൽ സ്ഥലം ഏറ്റെടുക്കൽ പ്രവൃത്തിയും പുരോഗമിക്കുന്ന ഈ പാത യാഥാർത്ഥ്യമാകുന്നതോടെ തെക്ക് വടക്കായി കേരളത്തിന് ഒരു സമാന്തര റോഡ് മാർഗം കൂടിയാണ് സുഗമമാകുന്നത്.
തിരുവനന്തപുരം മുതൽ കൊല്ലം വരെ യാത്ര ചെയ്യാൻ കിട്ടുന്ന ഏതവസരവും ഞാൻ ഈ തീരദേശ പാതയാണ് ചൂസ് ചെയ്യുന്നത്. ഞാനത് പ്രിഫർ ചെയ്യാൻ കാരണം ഇവിടുത്തെ റൈഡിങ് കംഫർട്ട്, ട്രാവൽ കംഫർട്ടൊക്കെയാണ്. യാത്ര ചെയ്യുന്നവർക്കും ഡ്രൈവ് ചെയ്യുന്നവർക്കും ഒരേപോലെ കംഫർട്ടബിളാണ് ഈ റോഡ്. ഇവിടുത്തെ പോട്ട് ഹോൾ ഫ്രീ ആണ്, സ്ട്രെസ് ഫ്രീ ആണ്. പിന്നെ ഈ രണ്ട് സൈഡിലുള്ള കാഴ്ചകൾ അതും വളരെ നമ്മളെ അട്രാക്റ്റ് ചെയ്യും.
ചിറകടി ഉയരുകയായി അഭിനവ വികസ്വര കേരള ഭൂവിൽ
പുലരികൾ വിടരുകയായി ഉയർന്നു പറന്നു വളർന്ന നാടിൻ
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ,
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ,
സുഗത സഞ്ചാരമരുളി നീളുന്ന സുഗമപാതകൾ.
തിരമുറിച്ചിങ്ങു തീരമണയുന്ന സ്വപ്ന നൗകകൾ.
കാലം കാതോർക്കും മലനാടിൻ മൊഴികൾ.
ഒരിക്കലും യാഥാർത്ഥ്യമാകില്ല എന്ന് കരുതിയ പല പ്രധാന റോഡുകൾ യാഥാർത്ഥ്യമാകുന്നു. പാലങ്ങൾ 5 വർഷം കൊണ്ട് പാലങ്ങൾ 100 എണ്ണം പൂർത്തീകരിക്കണമെന്നാണ് ഞങ്ങൾ നിശ്ചയിച്ചതെങ്കിൽ 3.25 വർഷം കൊണ്ട് തന്നെ പാലങ്ങളുടെ കാര്യത്തിൽ സെഞ്ചുറി അടിക്കാൻ സാധിച്ചു. ഇങ്ങനെ പാലങ്ങൾ, റോഡുകൾ ഇതെല്ലാം യാഥാർത്ഥ്യമാകുന്നു. ഈ 8.5 വർഷക്കാലത്തെ അത്ഭുതകരമായ മാറ്റമാണ്. കിഫ്ബിയും ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. ഇത് ജനങ്ങൾ അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കുന്ന കാര്യമാണ്.
സാധാരണ മനുഷ്യരുടെ സുഗമ സഞ്ചാരത്തിന് തടസ്സം സൃഷ്ടിക്കുന്നവയാണ് പല സ്ഥലങ്ങളിലുമുള്ള ലെവൽ ക്രോസുകൾ. അതുകൊണ്ടാണ് നമ്മുടെ സർക്കാർ ലെവൽ ക്രോസ് ഇല്ലാത്ത കേരളം എന്ന പദ്ധതിക്ക് തുടക്കം കുറിച്ചത്. ഈ പദ്ധതിയിലൂടെ ആകെ 99 റെയിൽവേ മേൽപ്പാലങ്ങൾ നിർമ്മിക്കാൻ ലക്ഷ്യമിടുന്ന സർക്കാർ കാഞ്ഞങ്ങാട്, ഫറോക്ക്, ഗുരുവായൂർ, കാരിത്താസ്, മാളിയേക്കൽ, തിരൂർ, ചിറങ്ങര എന്നീ മേൽപ്പാലങ്ങളുടെ നിർമ്മാണം പൂർത്തിയാക്കി കഴിഞ്ഞു. കേരളത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഇത്രയും മേൽപ്പാലങ്ങൾ ഒരു സർക്കാരിന്റെ കാലയളവിൽ പൂർത്തിയാക്കുന്നത്. 60 മേൽപ്പാലങ്ങളുടെ നിർമ്മാണത്തിന് 2028.16 കോടി രൂപ അനുവദിച്ച സർക്കാർ 9 മേൽപ്പാലങ്ങളുടെ നിർമ്മാണം അതിവേഗം അന്തിമഘട്ടത്തിലെത്തിച്ചു കഴിഞ്ഞു.
കേരള സർക്കാരിൻ്റെ വികസന നേട്ടങ്ങളിൽ ഏറ്റവും പ്രധാനമായിട്ട് നമുക്ക് കാണാൻ വേണ്ടി പറ്റുന്നത് ഈ പള്ളിക്കര മേൽപ്പാലത്തിൻ്റെ നിർമ്മാണമാണ്. അത് ഈ പ്രദേശത്ത് അതിനു മുമ്പ് വരെ ഗതാഗത കുരുക്കിലകപ്പെട്ട് 1-2 മണിക്കൂറോളം വാഹനങ്ങൾ ഇവിടെ കെട്ടിക്കിടക്കുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. കൃത്യമായിട്ട് ആ പ്രശ്നം ഗവൺമെൻറ്റിൻ്റെ മുമ്പിലെത്തിക്കുകയും ഗവൺമെൻറ് അത് കേന്ദ്രത്തിൽ സമ്മർദ്ദം ചെലുത്തുകയും അന്നത്തെ MP-യുടെ ഒക്കെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമുക്കത് പൂർത്തിയാക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് ഏറ്റവും അഭിമാനകരമായ ഒരു നേട്ടമായിട്ട് കാണുകയാണ്.
മുമ്പേ എന്ന് പറഞ്ഞാൽ ഇവിടെ നീലേശ്വരം ഭയങ്കര ബ്ലോക്കുള്ള സ്ഥലമാണ്. ഒരു 1.5 മണിക്കൂറെല്ലാം വൈകുന്നേരം ആകുമ്പോൾ ഭയങ്കര ഭയങ്കര ബ്ലോക്കുള്ള ഒരു ഇതാണ്. ഇപ്പം മേൽപ്പാലം വന്നേ പിന്നെ നല്ല മാറ്റമുണ്ട്. ഇപ്പം ബ്ലോക്കൊന്നുമില്ല. ഏത് സമയത്തും നല്ല നല്ല റോഡായി.
പൊതുമരാമത്ത് വകുപ്പിന്റെ നിർമ്മാണ പ്രവൃത്തികൾ പല പ്രദേശങ്ങളിലും മിന്നൽ വേഗതയിലാണ് പൂർത്തിയാകുന്നത്. ഗുണനിലവാരത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് വിധേയമാകാതെയാണ് പൊതുമരാമത്ത് വകുപ്പ് ഈ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തിയാക്കുന്നത്. വകുപ്പിന് കീഴിൽ ആകെയുള്ള 29,522 കിലോമീറ്റർ റോഡിൽ ഇതിനകം 17,483.8 കിലോമീറ്റർ റോഡുകളും BM&BC നിലവാരത്തിലേക്ക് ഉയർത്തിക്കഴിഞ്ഞു. ആകെയുള്ള 50%-ലേറെയും റോഡുകൾ ഉയർന്ന നിലവാരത്തിലേക്ക് ഉയർത്തുന്നതിനൊപ്പം റണ്ണിംഗ് കോൺട്രാക്ട് പദ്ധതിയിലൂടെ അവയുടെ പരിപാലനം കൂടിയാണ് സർക്കാർ ഉറപ്പുവരുത്തുന്നത്. പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട പരാതികളും നിർദ്ദേശങ്ങളും സമർപ്പിക്കാൻ PWD4U ആപ്പിനും രൂപം നൽകിക്കഴിഞ്ഞു.
പൊതുമരാമത്ത് വകുപ്പുമായി ബന്ധപ്പെട്ട് എല്ലാ നിയോജക മണ്ഡലങ്ങളിലും ഒരു മോണിറ്ററിംഗ് കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
കോഴിക്കോട് കൊടുവള്ളി നിയോജക മണ്ഡലത്തിൽ എല്ലാ മാസവും ഞാൻ ആ മോണിറ്ററിംഗ് കമ്മിറ്റി കൂടാറുണ്ട്. ആ മണ്ഡലത്തിലുള്ള എല്ലാ പ്രവൃത്തികളും നാഷണൽ ഹൈവേയുടെയും സ്റ്റേറ്റിൻ്റെയും അതുപോലെ തന്നെ ബ്രിഡ്ജസിൻ്റെയും ബിൽഡിങ്സിൻ്റെയും സ്പെഷ്യൽ ബിൽഡിങ്സിൻ്റെയും മറ്റ് ഏജൻസികൾ നടത്തുന്ന പ്രവർത്തികളുടെയും ഒക്കെ കാര്യങ്ങൾ വിലയിരുത്തിയാണ് മുന്നോട്ട് പോകുന്നത്. ഇത് ഒരു തരത്തിൽ ഗുണകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം നമുക്ക് നമ്മുടെ മണ്ഡലത്തിൽ ഓരോ പ്രവൃത്തികളും എവിടെ വരെ എത്തി എന്ന് ജനങ്ങളോട് പറയാൻ പറ്റുന്ന ഒരു സാഹചര്യം ഇതിൽ കൊണ്ടുണ്ടാകുന്നുണ്ട് എന്നുള്ളതൊരു ഗുണകരമാണ്.
റോഡുകൾക്കൊപ്പം പാലങ്ങൾ, കലുങ്കുകൾ, ഓവർബ്രിഡ്ജുകൾ തുടങ്ങിയവയുടെ നിർമ്മാണങ്ങളും ഈ സർക്കാർ സജീവമാക്കി. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള രണ്ടാം സർക്കാർ 5 വർഷത്തിനുള്ളിൽ 100 പാലങ്ങൾ പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിലെ വാഗ്ദാനം. 3 വർഷത്തിനുള്ളിൽ വാഗ്ദാനം നിറവേറ്റിയ സർക്കാർ വിവിധ പദ്ധതികളിലായി 150ഓളം പാലങ്ങളുടെ നിർമ്മാണം പൂർത്തീകരിക്കുകയാണ്. വിനോദസഞ്ചാരികളെയും മറ്റ് യാത്രികരെയും ആകർഷിക്കും വിധത്തിൽ പാലങ്ങൾ പ്രകാശവിന്യാസത്തിലൂടെ സുന്ദരമാക്കുന്ന കേരളം പഴയ പാലങ്ങളുടെ താഴ്ഭാഗങ്ങൾ പ്രയോജനപ്പെടുത്തി വ്യത്യസ്ത പദ്ധതികളും നടപ്പിലാക്കുകയാണ്.
വിദേശ രാജ്യങ്ങൾ, പാരീസ് പോലുള്ള പ്രധാന നഗരങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ദീപാലങ്കൃതമായ പാലങ്ങൾ അത് കേരളത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഫറോക്ക് പാലം ഉൾപ്പെടെ കേരളത്തിലെ പല പാലങ്ങളും ദീപാലങ്കൃതമായി മാറുന്നു. അതുപോലെ പാലങ്ങൾക്കടിയിലുള്ള സ്ഥലം വെറുതെ ഒഴിഞ്ഞു കിടക്കുന്ന സ്ഥലങ്ങൾ, അവിടെ കുട്ടികൾക്ക് കളിക്കാനുള്ള ഇടങ്ങൾ, മറ്റു കോർട്ടുകൾ, സൗകര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. കോഫി ഷോപ്പ് ഉൾപ്പെടെ ഒരുക്കുകയാണ്. കൊല്ലത്ത് അതിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ ഈ മാർച്ച് മാസം നടത്താൻ വേണ്ടി പോകുന്നു. ഇങ്ങനെ ആ മേഖലയിൽ നമുക്ക് പുതിയൊരു മാറ്റം കൊണ്ടുവരാൻ പറ്റി. ഡിസൈൻ പോളിസി ഇന്ത്യയുടെ ചരിത്രത്തിലാദ്യമായി പൊതുമരാമത്ത് വകുപ്പ് നടപ്പിലാക്കുന്നത് നമ്മുടെ കേരളത്തിലാണ്.
8 വർഷം കൊണ്ട് 500-ലധികം പാലങ്ങൾ, 1.25 ലക്ഷത്തോളം റോഡുകൾ, ഓവർബ്രിഡ്ജുകൾ, ഗ്രാമീണ പാതകൾ എന്നിവ നിർമ്മിച്ച കേരളത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനം ഇപ്പോൾ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ മുന്നേറുകയാണ്. ഗതാഗത യോഗ്യമല്ലാത്ത റോഡുകൾ പുനരുദ്ധരിക്കുന്നതിനൊപ്പം മികച്ച ഗുണനിലവാരവും അറ്റകുറ്റപ്പണികൾക്ക് പ്രത്യേക സംവിധാനവും ഏർപ്പെടുത്തിയ സർക്കാർ റോഡുകളുടെ നിർമ്മാണത്തിൽ സോഷ്യൽ ഓഡിറ്റിംഗും ഏർപ്പെടുത്തി കഴിഞ്ഞു. റണ്ണിംഗ് കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ 824 കോടി രൂപയുടെ പദ്ധതികളാണ് സംസ്ഥാനത്തെ വിവിധ പ്രദേശങ്ങളിലായി പുരോഗമിക്കുന്നത്. 5 വർഷം കൊണ്ട് പകുതി റോഡുകൾക്ക് BMBC നിലവാരമെന്ന ലക്ഷ്യം 3 വർഷം കൊണ്ട് പിന്നിട്ട നമ്മുടെ സംസ്ഥാനം 2025-ലും മുന്നേറുകയാണ്. അതിലൂടെ നമ്മുടെ റോഡുകളിൽ സുഗമയാത്രയെന്ന സ്വപ്നം ഈ സർക്കാർ യാഥാർത്ഥ്യമാക്കുകയാണ്.
അതിരുകളിനിയില്ലാ വികസന വേഗം തുടരുകയായി. ഒരു സ്വരമായി പല സ്വരമായി വികസനമുണരുകയായി. കേരളം മമ കേരളം, കേരളം നവ കേരളം, കേരളം മമ കേരളം, കേരളം നവ കേരളം.